നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ അമേരിക്കയിൽ നിന്ന് ഇന്ത്യക്കാരെ സൈനിക വിമാനത്തിൽ കെട്ടിയിട്ട് നാട് കടത്തിയ സംഭവത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. ഈ സംഭവത്തിൽ ഇന്ത്യയുടെ ഭരണകൂടത്തിന്റെ നിശബ്ദതയും പ്രധാനമന്ത്രിയുടെ പ്രതികരണത്തിന്റെ അഭാവവും നമ്മൾക്ക് ഇതിനെന്ത് ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ചുമാണ് പരിശോധിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നൊന്ന് പരിശോധിക്കാം. അതായത് അമേരിക്കയിൽ അനധികൃതമായി താമസിച്ചിരുന്ന നൂറ്റിനാല് ഇന്ത്യക്കാരെ പത്തൊൻപത് സ്ത്രീകളും പതിമൂന്ന് കുട്ടികളും അടങ്ങുന്ന സംഘത്തെ സൈനിക വിമാനത്തിൽ കെട്ടിയിട്ട് നാട് കടത്തിയ സംഭവമാണ് ഇവിടെ സംഭവിച്ചത്. കയ്യിൽ വിലങ്ങും കാലിൽ ചങ്ങലയും അണിയിച്ച് മനുഷ്യ അവകാശങ്ങളെ പൂർണ്ണമായും അവഗണിച്ചാണ് ഈ നടപടി നടന്നിരിക്കുന്നത്. ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിച്ചു. ജനങ്ങളുടെ മനസ്സിൽ ആഴത്തിലുള്ള ദുഃഖവും ക്രോധവും ഇത് ഉളവാക്കി. ഓരോ ഇന്ത്യക്കാരനും ശരിക്കും അപമാനിതനായി. ഇന്ത്യ എന്ന രാജ്യത്തിന്റെ പ്രതികരണത്തിന്റെ അഭാവം ഓരോ ഇന്ത്യക്കാരനും ഉണ്ടായ അപമാനത്തിന്റെ ആഴം കൂട്ടുകയാണ് ചെയ്തത്. ഈ സംഭവത്തെ തുടർന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും മറ്റ് ഉന്നത നേതാക്കന്മാരും ഇതുവരെ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല എന്നത് ഓരോ ഇന്ത്യൻ പൗരന്മാരുടെയും മാനസിക അവകാശങ്ങളെയാണ് ചോദ്യം ചെയ്യുന്നത്. ഇന്ത്യക്കാരുടെ മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ നമ്മുടെ നേതാക്കന്മാരുടെ നിശബ്ദത ആശങ്കാജനകമാണ്. പ്രധാനമന്ത്രിയുടെ ഈ നിശബ്ദത എന്തുകൊണ്ടാണ് എന്നാണിപ്പോൾ ഓരോ ഇന്ത്യക്കാരനും അത്ഭുതപ്പെടുന്നത്. പ്രധാനമന്ത്രിയുടെ നിശബ്ദതയെ അതിന്റെ കാരണങ്ങൾ ചിലപ്പോൾ മനസ്സിലാക്കുന്ന ചില നിഗമനങ്ങളുണ്ട്. അതായത് ട്രംപുമായി അടുത്ത ബന്ധം ആയിരുന്നു നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഉണ്ടായിരുന്നത്. എന്നാൽ ഇടക്കാലത്ത് അത് കോട്ടം സംഭവിക്കുകയുണ്ടായി. ക്ഷുഭിതനായ ട്രംപ് അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിച്ചില്ല എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് മോദിയും ട്രംപിൽ കൂടുതൽ അകലാൻ കാരണമാക്കി. എന്നാൽ എത്രയും പെട്ടെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും മോദിയും തമ്മിലുള്ള അടുത്ത ബന്ധം പുനഃസ്ഥാപിക്കാൻ മുതിർന്ന നേതാക്കന്മാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായി പ്രധാനമന്ത്രി മോദിക്ക് ട്രംപുമായി ഒരു കൂടിക്കാഴ്ച തരപ്പെട്ടു. ആ അവസരത്തിൽ ട്രംപിനെ മോഡി വിമർശിച്ചാൽ ചിലപ്പോൾ ആ അവസരം നഷ്ടമാകും എന്ന് കരുതിയാവണം ഇന്ത്യക്കാർക്കുണ്ടായ ഈ വലിയ അപമാനം മോദി ഗവനിക്കാത്തത് എന്നൊരു ആരോപണം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. ഈ പ്രശ്നത്തിൽ പ്രധാനമന്ത്രി മോദിയുടെ നിശബ്ദതയുടെ കാരണം വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത് മറ്റൊരു തരത്തിൽ കൂടിയാണ്. അതായത് അദ്വാനിയുടെ കേസുകൾ.
അമേരിക്കയിൽ അദ്വാനിയുടെ ചില കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ചിലപ്പോൾ പ്രധാനമന്ത്രി മോദി ട്രംപിനെതിരെ ഈ സംഭവത്തിൽ പ്രതികരിച്ചാൽ ആ കേസുകളുടെ ഗതിയെ ബാധിക്കുമെന്ന ഭയവും ചിലപ്പോൾ പ്രധാനമന്ത്രിക്ക് ഉണ്ടായേക്കാം. അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഉറ്റ ചങ്ങാതിയായ അദ്വാനിക്ക് ഉണ്ടായേക്കാം. ആ കാരണത്താൽ ചിലപ്പോൾ അദ്വാനിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓഫീസോ പ്രധാനമന്ത്രിയെ ഈ കാര്യത്തിൽ സമ്മർദ്ദം ചെലുത്തി പ്രതികരിക്കാത്തതാവാം എന്നും ഒരാരോപണം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഈ പ്രശ്നത്തിൽ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നമുക്ക് ഓരോരുത്തർക്കും കടമയുണ്ട്. അതായത് ഈ സംഭവത്തിൽ ഓരോ ഇന്ത്യക്കാരനും പ്രതികരിച്ചേ മതിയാവൂ. മനുഷ്യാവകാശ ലംഘനത്തിനെതിരെ നിശബ്ദരാകരുത് നമ്മൾ. സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും നമ്മുടെ പ്രതിഷേധം നമുക്ക് പ്രകടിപ്പിക്കാം. നമ്മുടെ നേതാക്കന്മാരോട് ഈ വിഷയത്തിൽ പ്രതികരിക്കണം എന്ന് നമുക്ക് ആവശ്യപ്പെടാം. അങ്ങനെ അന്താരാഷ്ട്ര തലത്തിൽ ഈ വിഷയത്തെ ഉന്നയിക്കാനും നമ്മൾക്ക് നമ്മുടെ നേതാക്കന്മാരോട് ആവശ്യപ്പെടാം. ഈ വീഡിയോ കാണുന്ന ഓരോ ഇന്ത്യക്കാരനോടും കൈകൂപ്പി എനിക്കൊന്ന് അപേക്ഷിക്കാനുണ്ട്. സ്നേഹിതന്മാരെ, നമ്മൾ ഇതിനെതിരെ പ്രതികരിച്ചേ മതിയാവും. നമ്മളുടെ പ്രതിഷേധം അറിയിച്ചേ മതിയാവും. അതിനായി നമ്മളുടെ സോഷ്യൽ മീഡിയകൾ നമ്മൾക്ക് ഉപയോഗിക്കാം. കാരണം കയ്യും കാലും കെട്ടിയിട്ട് നാട് കടത്തിയത് അവർ വലിയ ദേശദ്രോഹ കുറ്റങ്ങൾ ചെയ്തുകൊണ്ടല്ല. അനധികൃതമായി അവിടെ ജോലി ചെയ്തു എന്നത് വാസ്തവമാണ്. എന്നാൽ അതിന് പലതര പ്രക്രിയകളുണ്ട്. ഇന്ത്യൻ ഗവൺമെന്റിനോട് സംസാരിച്ച് നല്ല രീതിയിൽ അവർക്ക് ശിക്ഷകൾ കൊടുത്ത് അവരെ തിരികെ നാട്ടിലെത്തിക്കേണ്ടതായിരുന്നു. എന്നാൽ നമ്മുടെ ഇന്ത്യക്കാർ അപമാനിതരായിട്ടുണ്ട്. അതിലൂടെ ഇന്ത്യയും അവമാനിക്കപ്പെട്ടിട്ടുണ്ട്. നാളെ എൻ്റെയോ നിങ്ങളുടെയോ അപ്പനമ്മമാരോ സഹോദരി സഹോദരന്മാരോ ആയിരിക്കാം നാളെ ഇങ്ങനെയൊരു കേസിൽ അകപ്പെടുന്നത്. അവർക്ക് അവരുടെ മനുഷ്യാവകാശം നമ്മൾക്ക് നേടിക്കൊടുക്കണം. അതിനായി നമ്മുടെ നേതാക്കന്മാരോടും നമ്മൾക്കാവുന്ന സോഷ്യൽ മീഡിയയിലും നമ്മുടെ ഈ പ്രതിഷേധം നമ്മൾ അറിയിക്കണം. അതിനായി ഇന്ത്യക്കാർ ഒറ്റക്കെട്ടാവണം. നിശബ്ദരായിരിക്കുന്ന ഓരോ നേതാക്കന്മാരും പുറത്തേക്ക് വരണം. അവരുടേതായ രീതിയിൽ പ്രതിഷേധം അറിയിക്കണം. അങ്ങനെ നാളെ നമ്മുടെ സഹോദരന്മാർക്കുണ്ടാകുന്ന അല്ലെങ്കിൽ ഉണ്ടാകാനിരിക്കുന്ന വലിയ ഇത്തരം മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ ഇന്നേ നമ്മൾക്ക് പ്രവർത്തിക്കാം. നിങ്ങളുടെ പ്രതിഷേധം നിങ്ങൾ ദയവ് ചെയ്ത് അറിയിക്കുക.
ഈ വീഡിയോയുടെ കമന്റിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഒരു വരിയെങ്കിലും നിങ്ങളുടെ അഭിപ്രായമായി കമന്റ് രേഖപ്പെടുത്തണമേ എന്ന് അപേക്ഷിക്കുന്നു. എൻ്റെ ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നെങ്കിൽ നിങ്ങളുടെ സ്നേഹിതന്മാർക്കും സഹോദരി സഹോദരന്മാർക്കും ഈ വീഡിയോ നിങ്ങൾ ദയവായി ഷെയർ ചെയ്യുക. അവരോടും അവരുടെ അഭിപ്രായങ്ങൾ കമന്റായി എഴുതാൻ പറയുക. അങ്ങനെ നമ്മൾക്ക് എല്ലാവരിലും ഇതെത്തിക്കാം. എല്ലാവരുടെയും പ്രതിഷേധം നമുക്കറിയിക്കാം. നാളെ എൻ്റെയോ നിങ്ങളുടെയോ സഹോദരി സഹോദരന്മാർക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായാൽ നമ്മൾ ഇന്ത്യക്കാർ ഒറ്റക്കെട്ടാണെന്നുള്ള ബോധ്യം നമ്മുടെ നേതാക്കന്മാരെ അറിയിച്ചു കൊടുക്കാൻ ഇതൊരവസരമായി നമുക്ക് വിനിയോഗിക്കാം. നമ്മളുടെ ഓരോരുത്തരുടെയും പ്രതിഷേധവും പ്രതികരണവും നമ്മുടെ നേതാക്കന്മാരുടെ കണ്ണ് തുറപ്പിക്കട്ടെ. അങ്ങനെ ഓരോ ഇന്ത്യൻ പൗരന്റെയും മനുഷ്യാവകാശം സംരക്ഷിക്കപ്പെടാൻ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ നമുക്ക് പ്രവർത്തിക്കാം. നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തുക. നമ്മൾക്കറിയാവുന്ന സുഹൃത്തുക്കളോട് അവരോടും പറയുക, നിങ്ങളുടെ പ്രതിഷേധങ്ങൾ അവർക്കാവുന്ന രീതിയിൽ അവരുടെ മേഖലയിൽ രേഖപ്പെടുത്താൻ. അങ്ങനെ നമ്മളുടെ ഈ ചെറിയ പ്രയത്നം നമ്മളുടെ നേതാക്കന്മാരുടെ കണ്ണു തുറക്കാൻ ഇടയാവട്ടെ. നാളെയും നമ്മുടെ ഇന്ത്യക്കാരുടെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാൻ നമ്മുടെ ഭാഗത്തുനിന്നുള്ള ചെറിയൊരു കൈത്താങ്ങായി നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രതിഷേധങ്ങളും മാറട്ടെ. അങ്ങനെ അവമാനിതരാക്കപ്പെട്ട നമ്മുടെ ഇന്ത്യൻ പൗരന്മാർക്കും ഇന്ത്യക്കും സ്വാതന്ത്ര്യമായി നമ്മൾക്ക് മുന്നേറാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഇനി ഇത്തരം മറ്റ് സംഭവങ്ങളുമായി വരുന്നവരെ ഒരുപാട് സ്നേഹത്തോടെ നന്ദി, നമസ്കാരം.